പോകുന്ന ആ ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത് മൊഡ്യൂൾ ഫൈവ് ആണ്. സാമ്പിളിംഗ് തിയറി എന്ന് പറയുന്ന മൊഡ്യൂൾ ആണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും എന്താണ് സാമ്പിളിംഗ്, സാമ്പിളിംഗ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്ന തിയറികൾ അല്ലെങ്കിൽ മെത്തേഡ്സ് എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ ആണോ? സോ നമുക്ക് സാമ്പിളിംഗ് തിയറി എന്താണെന്ന് ആദ്യം ജസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ഞാനൊരു പി പി ടി ഇവിടെ പ്രസന്റ് ചെയ്യാം. കാണാൻ പറ്റുന്നുണ്ടോ ഈ P P T? Okay. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മൊഡ്യൂൾ സാമ്പിളിംഗ് തിയറി എന്ന് പറയുന്ന മൊഡ്യൂളാണ് മൊഡ്യൂൾ ഫൈവ്. ആദ്യമായിട്ട് എന്താണ് സാമ്പിളിംഗ് തിയറി എന്ന് നോക്കാം. Sampling theory is a study of the relationship between a population and the sample drawn from it. Okay ആണോ? അതായത് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ പോപ്പുലേഷൻ, പോപ്പുലേഷനും ആ പോപ്പുലേഷനിൽ നിന്ന് എടുക്കുന്ന സാമ്പിളും ഇവ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റി പറയുന്ന ആ ഒരു തിയറിയെ വിളിക്കുന്ന പേരാണ് sampling theory. It provide the foundation for making inference about a population. ഒരു പോപ്പുലേഷനെ പറ്റി പഠിക്കാനും ആ പോപ്പുലേഷനെ പറ്റി ഒരു നിഗമനത്തിലെത്താനും വേണ്ടിയിട്ടാണ് പോപ്പുലേഷനെ റെപ്രസെന്റ് ചെയ്യുന്ന സാമ്പിൾ എടുക്കുന്നത്. ഈ സാമ്പിളും ആ പോപ്പുലേഷനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതിനെയാണ് സാമ്പിളിംഗ് തിയറി എന്ന് വിളിക്കുന്നത്. ഇനി പോപ്പുലേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനെയാണോ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡിക്ക് വിധേയമാക്കുന്നത് ആ എൻറ്റയർ ഗ്രൂപ്പിനെയാണ് പോപ്പുലേഷൻ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഇന്ത്യയിലെ ആണുങ്ങളുടെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രോബ്ലം അതിനെപ്പറ്റിയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നതെങ്കിൽ, സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡി നടത്താൻ പോകുന്നതെങ്കിൽ അതിനകത്ത് ആ പുരുഷന്മാർ എന്ന് പറയുന്നതായിരിക്കും എൻറ്റയർ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതിൽ എത്ര പുരുഷന്മാരെ എടുത്ത് പഠിക്കണം എന്ന് തീരുമാനിക്കുന്നതാണ് സാമ്പിൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഏത് ഗ്രൂപ്പിനെയാണോ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡിക്ക് വിധേയമാക്കാൻ പോകുന്നത് ആ എൻറ്റയർ ഗ്രൂപ്പിനെ പോപ്പുലേഷൻ എന്ന് വിളിക്കും. ഈ പോപ്പുലേഷന്റെ ഒരു ഭാഗം അതിനെയാണ് സാമ്പിൾ എന്ന് വിളിക്കുന്നത്. So a subset of population selected for the study. പഠനത്തിന് വേണ്ടി പോപ്പുലേഷനിൽ നിന്നും സിലക്ട് ചെയ്യുന്ന ഒരു ചെറിയ പോർഷൻ, അതിനെ വിളിക്കുന്ന പേരാണ് സാമ്പിൾ. ക്ലിയർ ആണോ? ഇനി സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ the process of selecting a sample from population. പോപ്പുലേഷനിൽ നിന്നും ഒരു സാമ്പിൾ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. അതായത് നമുക്ക് കുറെ മെത്തേഡ്സ് ഉപയോഗിച്ച് പല രീതിയിൽ പോപ്പുലേഷനകത്ത് നിന്ന് സാമ്പിളുകൾ സെലക്ട് ചെയ്യാം.
അതിനെയാണ് സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. സാമ്പിളിംഗിൽ ഉപയോഗിക്കുന്ന മെത്തേഡ്സിനെയാണ് സാമ്പിളിംഗ് ടെക്നിക്സ് അല്ലെങ്കിൽ മെത്തേഡ്സ് എന്ന് വിളിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഇൻഫറൻസിന് വേണ്ടി, drawing conclusion about the population. പോപ്പുലേഷനെ പറ്റി കൺക്ലൂഷൻ ഡ്രോ ചെയ്യുന്നതിന് വേണ്ടി, based on sample data, sample ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ. സോ ഇതാണ് സാമ്പിളിംഗ് അല്ലെങ്കിൽ സാമ്പിളിംഗ് തിയറി എന്ന് പറയുന്നത്. അപ്പൊ സാമ്പിളിംഗ് തിയറി എന്താ? Relationship between population and sample. Clear? ഇനി പോപ്പുലേഷൻ എന്താ? ഏത് ഗ്രൂപ്പിനെയാണോ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡിക്ക് വിധേയമാക്കുന്നത്, the entire group is known as population. Sample എന്ന് പറഞ്ഞാൽ it is a subset of population. പോപ്പുലേഷനിലെ ഒരു ഭാഗത്തെ വിളിക്കുന്ന പേരാണ് സാമ്പിൾ. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പോപ്പുലേഷനിൽ നിന്ന് സാമ്പിൾ സിലക്ട് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സാമ്പിളിംഗ്. ഇതൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഇൻഫറൻസ് ഡ്രോ ചെയ്യുന്നതിന് വേണ്ടി. That means ഒരു കൺക്ലൂഷൻ ഡ്രോ ചെയ്യുന്നതിന് വേണ്ടി. ആരെ പറ്റി? പോപ്പുലേഷനെ പറ്റി. എന്തിന്റെ അടിസ്ഥാനത്തിൽ? സാമ്പിൾ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ. ക്ലിയർ ആണോ? ഇതാണ് ഈ ഒരു പെർട്ടിക്കുലർ യൂണിറ്റ് എന്ന് പറയുന്നത്. ഈ യൂണിറ്റിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കാൻ പോകുന്നതും ഏതൊക്കെ മെത്തേഡ്സ് ഉപയോഗിച്ചുകൊണ്ട് സാമ്പിളിംഗ് നടത്താമെന്നുള്ളതാണ്. ഓക്കെ അല്ലേ? അതിലേക്ക് വരുന്നതിന് മുന്നേ സാമ്പിളിങ്ങിന്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നോക്കാം. എന്തിനാ നമ്മൾ ഈ സാമ്പിളിംഗ് നടത്തുന്നത്? ഒന്നാമത്തെ objective, to obtain information about a population quickly and economically. ഒരു പോപ്പുലേഷനെ എളുപ്പം വേഗത്തിൽ പഠിക്കാൻ, അതുപോലെ അധികം സാമ്പത്തിക ചെലവൊന്നുമില്ലാതെ പഠിക്കാൻ. ക്ലിയർ ആണോ? ഇന്ത്യയിലെ മുഴുവൻ പുരുഷന്മാരുടെയും പ്രശ്നം, അതിനെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി പഠിക്കാൻ പോവുകയാണെന്ന് വിചാരിക്കുക. എല്ലാ പുരുഷന്മാരെയും നിങ്ങൾക്ക് എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് ആ ഇന്റർവ്യൂ നടത്തി അവരിൽ നിന്ന് ഇൻഫർമേഷൻ എടുത്ത് കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് അതെന്തല്ല, അത് കോസ്റ്റ് എഫക്റ്റീവ് അല്ല. നിങ്ങൾക്ക് ഒരുപാട് പൈസ ചെലവാകും, അതുപോലെ ടൈം കൺസ്യൂമിംഗ് ആണ്. അപ്പൊ എന്ത് ചെയ്യും? ആ പോപ്പുലേഷനെ റെപ്രസെന്റ് ചെയ്യുന്ന സാമ്പിളുകൾ അതിൽ നിന്നെടുത്ത് അവരെ പഠിക്കും. ക്ലിയർ ആണോ? സോ സാമ്പിളിംഗ് നടത്തുന്നതിന്റെ ഒന്നാമത്തെ ഉദ്ദേശം ക്വിക്കായിട്ട് ഒരു പോപ്പുലേഷനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതിനും അതുപോലെ അത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് അധികം പൈസ ചെലവില്ലാതെ നടത്തുന്നതിനും വേണ്ടിയിട്ടാണ്. ക്ലിയർ അല്ലേ? രണ്ടാമത്തെ objective, to draw valid conclusion without studying entire population. മുഴുവൻ പോപ്പുലേഷനെയും പഠനവിധേയമാക്കാതെ തന്നെ ആ ഒരു പോപ്പുലേഷനെ പറ്റി ഒരു വാലിഡ് കൺക്ലൂഷനിൽ എത്തിച്ചേരുക. ക്ലിയർ? അതിനു വേണ്ടിയിട്ടാണ് പോപ്പുലേഷനെ റെപ്രസെന്റ് ചെയ്യുന്ന സാമ്പിളുകളെ നമ്മൾ എടുത്ത് പഠിക്കുന്നത്. മൂന്നാമതായിട്ട് to improve efficiency in data collection and analysis. Efficient ആയിട്ട് ഡേറ്റ കളക്ട് ചെയ്യുന്നതിന് സാമ്പിൾ സൈസ് കൂടിയാൽ അല്ലെങ്കിൽ എൻറ്റയർ പോപ്പുലേഷനെ നിങ്ങൾ പഠന വിധേയമാക്കുകയാണെങ്കിൽ ഡേറ്റ കളക്ഷൻ എഫിഷ്യന്റ് ആയിരിക്കത്തില്ല.
ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആയിരിക്കും, ഇറേഴ്സ് കൂടാനുള്ള സാധ്യതയുണ്ടായിരിക്കും. ആ കളക്ട് ചെയ്ത ഡേറ്റ അനലൈസ് ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സും ഭയങ്കര ടഫ് ആയിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യും? എൻറ്റയർ പോപ്പുലേഷനെ പഠിക്കാതെ അതിന്റെ സബ്സെറ്റ് ആയിട്ടുള്ള സാമ്പിളുകൾ തിരഞ്ഞെടുത്ത് അവയിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്ത് അതിനെ അനലൈസ് ചെയ്ത് ഇൻഫറൻസിൽ എത്തിച്ചേരും. അത് കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിരിക്കും. കളക്ട് ചെയ്യുന്ന ഡേറ്റ കുറച്ചുകൂടെ വിശ്വാസയോഗ്യമായിരിക്കും, ഇറേഴ്സ് കുറവുള്ളതായിരിക്കും, അനാലിസിസ് കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിരിക്കും. ക്ലിയർ ആണോ? ഏറ്റവും അവസാനം, to ensure accuracy and reliability of result within acceptable limit. Clear ആണോ? അപ്പൊ ആക്യുറേറ്റ് ആയിട്ടുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള റിസൾട്ട്സ് ലഭിക്കുന്നതിന് വേണ്ടി. ക്ലിയർ ആണോ? സോ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഒരു പോപ്പുലേഷനിൽ നിന്ന് സാമ്പിളുകൾ എടുത്ത് സാമ്പിളിനെ പഠിക്കുന്ന ആ ഒരു പ്രോസസ്സിന്റെ ഒബ്ജക്റ്റീവ്, അതായത് സാമ്പിളിങ്ങിന്റെ ഒബ്ജക്റ്റീവ്. ഓക്കെ അല്ലേ? അപ്പൊ സാമ്പിളിംഗ് എന്താണ്, സാമ്പിളിങ്ങിന്റെ ഒബ്ജക്റ്റീവ് എന്താണ് എന്ന് നമുക്കിപ്പം വ്യക്തമായിട്ട് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ the different methods of sampling ആണ് അടുത്തത് നോക്കാനായി പോകുന്നത്. ഏതൊക്കെയാണ് സാമ്പിളിങ്ങിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഡിഫറെന്റ് മെത്തേഡ്സ്? ക്ലിയർ ആണോ? പ്രധാനമായും രണ്ട് തരം മെത്തേഡ്സ് ആണുള്ളത്, പ്രോബബിലിറ്റി സാമ്പിളിങ്ങും അതുപോലെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങും. ക്ലിയർ ആണോ? പ്രോബബിലിറ്റി സാമ്പിളിംഗ് അതുപോലെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ്. ഇനി പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്താണെന്ന് ചോദിച്ചാൽ each unit in the population, ആ പോപ്പുലേഷനിലെ ആ എൻറ്റയർ ഗ്രൂപ്പ്, നമ്മൾ ഏതിനെയാണോ പഠിക്കാൻ പോകുന്ന ആ ഗ്രൂപ്പിലെ ഓരോ യൂണിറ്റിനും, ക്ലിയർ, ആ ഒരു സാമ്പിളായി സിലക്റ്റഡ് ആകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ചാൻസ് ഉണ്ട്. ക്ലിയർ ആണോ? ഏതൊരു യൂണിറ്റ്, നിങ്ങളൊരു പോപ്പുലേഷൻ എടുക്കുക, അതിൽ ഏതൊരു യൂണിറ്റിനും സാമ്പിൾ ആകാനുള്ള സാധ്യതയുണ്ട്. ക്ലിയർ? അവർക്ക് ആ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുന്നില്ല. അങ്ങനത്തെ സാമ്പിളിംഗ് ആണെങ്കിൽ അതിനെയാണ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. അതായത് non zero chance of being selected. Non zero എന്ന് പറഞ്ഞാൽ സീറോ അല്ലാത്ത ഒരു ചാൻസ്. ക്ലിയർ? അതായത് മോർ ദാൻ സീറോ ആണ് probability. That means each unit in the population has a chance to be selected as a sample. സാമ്പിളായി selected ആകാനുള്ള ചാൻസ് ആ ഒരു പോപ്പുലേഷനിലെ ഓരോ യൂണിറ്റിനും ഉണ്ട്. അങ്ങനത്തെ സാമ്പിളിങ്ങിനെയാണ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. അതിൽ ആരെയും മാറ്റി നിർത്തുന്നില്ല, ഏതൊരു യൂണിറ്റിനും സാമ്പിൾ ആകാനുള്ള അവസരമുണ്ട്. പക്ഷെ എല്ലാവർക്കും ആകാൻ പറ്റില്ല, ഏതെങ്കിലും കുറച്ചതിന് മാത്രമേ ആകാൻ പറ്റൂ. പക്ഷെ എല്ലാവർക്കും അവസരമുണ്ട്. ക്ലിയർ ആണോ? ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇനി നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ the probability of selection is not known, making it less reliable for statistical inference. അതായത് ഇവിടെ ആ ഒരു സെലക്ടഡ് ആകാനുള്ള സാധ്യത നമുക്ക് അറിയത്തില്ല.
പ്രോബബിലിറ്റി സാമ്പിളിംഗിന്റെ കേസിൽ നമുക്ക് ഉറപ്പായി പറയാം non zero chance of being selected ഉണ്ട്. അതായത് എല്ലാവർക്കും ഒരു യൂണിറ്റിന് പോലും സീറോ പ്രോബബിലിറ്റി എന്ന് പറയാൻ പറ്റില്ല. അതായത് ചാൻസേ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും കുറച്ചെങ്കിലും ചാൻസ് ഉണ്ട് for being selected as sample. But non probability സാമ്പിളിംഗിൽ ഈ പ്രോബബിലിറ്റി നമുക്കറിയില്ല. ചില യൂണിറ്റ്സ് ചിലപ്പോൾ കംപ്ലീറ്റ്ലി ഇഗ്നോർഡ് ആയേക്കാം. ക്ലിയർ ആണോ? അവർക്ക് സെലക്ടഡ് ആകാനുള്ള ചാൻസേ ഇല്ലാത്തൊരു സിറ്റുവേഷൻ വന്നേക്കാം. അതുകൊണ്ട് ഈ മെത്തേഡ് ലെസ് റിലയബിൾ ആണ് when compared to probability sampling. Clear ആണോ? അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് എടുക്കുന്നതിന് non probability sampling less reliable ആണ്, അത്ര വിശ്വാസയോഗ്യമല്ല when we are comparing it with probability sampling. Probability sampling ആണ് ഏറ്റവും റിലയബിൾ. റീസൺ എന്താ? അവിടെ ഓരോ യൂണിറ്റിനും ഒരു സാമ്പിൾ ആകാനുള്ള അവസരം ഉണ്ട്. ഈക്വൽ ഓപ്പർച്യൂണിറ്റി, ഈക്വൽ ഓപ്പർച്യൂണിറ്റി അല്ല, നോൺ സീറോ ചാൻസ് ഉണ്ട്. Non zero chance. Clear ആണോ? ആരെയും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മാറ്റി നിർത്തുന്നില്ല. ഓക്കെ അല്ലേ? സോ അതാണ് രണ്ട് പ്രധാനപ്പെട്ട മെത്തേഡ്സ് ഓഫ് സാമ്പിളിംഗ്, പ്രോബബിലിറ്റി സാമ്പിളിങ്ങും അതുപോലെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങും. ഈ യൂണിറ്റിൽ, ഈ ഒരു സിലബസിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള മിക്ക ടോപ്പിക്കും പ്രോബബിലിറ്റി സാമ്പിളിങ്ങുമായി ബന്ധപ്പെട്ടവയാണ്. ക്ലിയർ ആണോ? അപ്പൊ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സ് ഒരുപാടുണ്ട്, അതുപോലെ തന്നെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സും ഒരുപാടുണ്ട്. നമുക്കതൊന്ന് ജസ്റ്റ് നോക്കാം, പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സ് ഏതൊക്കെയാണെന്ന്. ഒന്ന് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് നമ്മുടെ സിലബസിൽ പഠിക്കാനുണ്ട്. സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് അതും നമുക്ക് പഠിക്കാനുണ്ട്. സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് പഠിക്കാനുണ്ട്. ക്ലസ്റ്റർ സാമ്പിളിംഗ് പഠിക്കാനുണ്ട്. പി പി എസ് സാമ്പിളിംഗ് പഠിക്കാനുണ്ട്. ക്ലിയർ ആണോ? പിന്നെ അഡാപ്റ്റീവ് സാമ്പിളിംഗ് നമുക്ക് പഠിക്കാനുണ്ട്. അതിന് പുറമെ മൾട്ടി സ്റ്റേജ് സാമ്പിളിംഗ് ഉണ്ട്, ഡബിൾ സാമ്പിളിംഗ് ഉണ്ട്. ഇത്രയുമൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയുന്നത്. നമ്മളുടെ മൊഡ്യൂളിലെ ഒരു നയൻറ്റി പെർസെന്റേജ് പോർഷൻസും പ്രോബബിലിറ്റി സാമ്പിളിംഗുമായി ബന്ധപ്പെട്ട പോർഷൻസ് തന്നെയാണ്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? യെസ്. ഏകദേശം എൻറ്റയർ പോർഷൻസ് പ്രോബബിലിറ്റി സാമ്പിളിംഗിൽ നിന്ന് തന്നെയാണ്. നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗും എന്ന ഒരു ടൈപ്പ് ഓഫ് സാമ്പിളിംഗും കൂടെ ഉണ്ട്. അതിന്റെ എക്സാമ്പിൾസ് ജസ്റ്റ് ഒന്ന് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. Convenience sampling, judgmental sampling, quota sampling, snowball sampling, voluntary sampling, consecutive sampling, ഈ രീതിയിലും എന്തുണ്ട്, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്. അവയെ പറ്റി നമുക്ക് അധികം ഡിസ്കസ് ചെയ്യാൻ മൊഡ്യൂളിലില്ല, സിലബസിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളുടെ entire focus will be on what? Probability sampling. Probability sampling methods ആണ് നമുക്ക് പ്രധാനമായിട്ടും ഈ മൊഡ്യൂളിൽ പഠിക്കാനായിട്ടുള്ളത്. ക്ലിയർ ആണോ? അപ്പൊ രണ്ട് മെത്തേഡ്സ് ഓഫ് സാമ്പിളിംഗ് ഏതൊക്കെയാണ്? Probability sampling and non probability sampling. And which one is more reliable? Probability sampling is more reliable. Okay ആണോ? ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടോ? Any doubts? Okay.
So in that case, we will move on to the first type of probability sampling, that is simple random sampling. ആദ്യം നമ്മൾ ആദ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് പ്രോബബിലിറ്റി സാമ്പിളിങ്ങിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനർത്ഥം മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ എന്നല്ല, ഇനിയുമുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് ടൈപ്പ് ഓഫ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആദ്യം ഡിസ്കസ് ചെയ്യാം. സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ആണ് ആദ്യമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Simple random sampling. A simple A sampling method where each and every unit of the population has an equal and independent chance of being selected. Clear ആണോ? Equal and independent chance ആണ് ഓരോ യൂണിറ്റിനും ഉള്ളത് സെലക്ടഡ് ആകാനുള്ള, സാമ്പിളായി സെലക്ടഡ് ആകാൻ ഈക്വൽ ആൻഡ് ഇൻഡിപെൻഡന്റ് ചാൻസ് ഉണ്ട്. അതിനെയാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? പ്രോബബിലിറ്റി സാമ്പിളിംഗ് നമ്മൾ ജസ്റ്റ് പറഞ്ഞത് എന്താ? നോൺ സീറോ ചാൻസ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ക്ലിയർ ആണോ? നോൺ സീറോ ചാൻസ്, അതായത് എല്ലാവർക്കും ഒരു ചെറിയ ചാൻസ് എങ്കിലും ഉണ്ടായിരിക്കും. സിമ്പിൾ റാൻഡം സാമ്പിളിംഗിലേക്ക് വരുമ്പം സ്പെസിഫിക്കലി പറയുക, ഈ ചാൻസ് എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കും, ഇൻഡിപെൻഡന്റ് ചാൻസ് ആയിരിക്കും ഉള്ളത് ഓരോ സാമ്പിൾ അല്ല ഓരോ യൂണിറ്റിനും സെലക്ടഡ് ആകാനായിട്ടുള്ളത്. ക്ലിയർ ആണോ? അത്തരത്തിലുള്ള ഒരു സാമ്പിളിംഗ് മെത്തേഡിനെ വിളിക്കുന്ന പേരാ സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് most basic type of probability sampling ആണിത്. പ്രോബബിലിറ്റി സാമ്പിളിംഗിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ടൈപ്പ് ആണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. And selection can be done using lottery method or random number table or computer generated numbers. Clear ആണോ? ഒന്നുകിൽ ലോട്ടറി മെത്തേഡിലൂടെ നമുക്ക് സാമ്പിളിംഗ് നടത്താം. അതായത് ലോട്ടറി എടുക്കുന്നത് പോലെ ഒരു ബൗളിൽ നിന്ന് റാൻഡം ആയിട്ട് എടുക്കാം. ക്ലിയർ? ഓക്കെ ആണോ? അല്ലെങ്കിൽ റാൻഡം നമ്പർ ടേബിളുകളുണ്ട്. ക്ലിയർ? ക്രിയേറ്റഡ് ആയിട്ടുള്ള ടേബിളുകളുണ്ട്. ആ ടേബിളിൽ നിന്ന് വേണമെങ്കിൽ, ആ ടേബിളിനെ യൂസ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് റാൻഡം സാമ്പിളിംഗ് നടത്താം. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ജനറേറ്റഡ് നമ്പേഴ്സ് ആകാം. കമ്പ്യൂട്ടറിന്റെ ഹെൽപ്പോട് കൂടി എന്ത് ചെയ്യാം? റാൻഡം സാമ്പിളിംഗ് നടത്താം. ഡേറ്റ ഇട്ട് കൊടുക്കുന്നു, കമ്പ്യൂട്ടർ അതിനകത്തുനിന്ന് സാമ്പിൾ സെലക്ട് ചെയ്ത് തരുന്നു. ക്ലിയർ? അപ്പൊ ആ ഡേറ്റ ഫുൾ ആയിട്ട് ഇട്ട് കൊടുക്കും. അപ്പൊ ഓരോ യൂണിറ്റും സാമ്പിൾ ആയിട്ട് സെലക്ടഡ് ആകാൻ ഈക്വൽ ആൻഡ് ഇൻഡിപെൻഡന്റ് ചാൻസ് ഉണ്ട്. കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി എന്ത് ചെയ്യുന്നു? അതിനകത്തുനിന്ന് ഏതാനും ചിലതിനെ മാത്രം സാമ്പിളായി സെലക്ട് ചെയ്യുന്നു. ഇങ്ങനെ പല രീതിയിൽ എന്ത് ചെയ്യാം? സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ചെയ്യാം. ഇതിന്റെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ, ഓരോ യൂണിറ്റിനും ഈക്വൽ ആൻഡ് ഇൻഡിപെൻഡന്റ് ചാൻസ് ഉണ്ടായിരിക്കും സാമ്പിളായി സിലക്ടഡ് ആകാൻ. ക്ലിയർ ആണോ? ഇതാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഈ സിമ്പിൾ റാൻഡം സാമ്പിളിംഗിന് രണ്ട് ടൈപ്പാ ഉള്ളത്. ഒന്ന് simple random sampling with replacement, അതാ S R S W R, simple random sampling with replacement. പിന്നെ അതുപോലെ simple random sampling without replacement. Clear ആണോ? Without replacement, with replacement and without replacement. Okay ആണോ? യെസ്. വിത്ത് റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ a selected unit is replaced before the next draw.
ഒരു യൂണിറ്റ് സെലക്ട് ചെയ്താൽ അത് എന്ത് ചെയ്യുന്നു? റീപ്ലേസ് ചെയ്യുന്നു അടുത്ത ഡ്രോയ്ക്ക് മുന്നേ തന്നെ. അതിന്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഒരു simple random sampling with replacement. Clear ആണോ? Imagine a population of five students. നമ്മുടെ പോപ്പുലേഷൻ അഞ്ച് സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ. ഈ അഞ്ച് സ്റ്റുഡൻസിനെ പഠിക്കാൻ പോകുന്നത്. So the group consist of five students, that is our population. അതിനകത്തും നമ്മൾ സാമ്പിൾ എടുക്കാൻ പോകുന്ന മൂന്ന് സ്റ്റുഡൻസിനെയാണ്. അത് വിത്ത് റീപ്ലേസ്മെന്റ് എടുക്കുന്നത്. അപ്പൊ അഞ്ചിൽ നിന്ന് മൂന്നിനെ എടുക്കുന്നു, മൂന്നാണ് സാമ്പിൾ, അഞ്ച് സ്റ്റുഡൻസ് ആണ് പോപ്പുലേഷൻ. വിത്ത് റീപ്ലേസ്മെന്റ് ആണ് സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിലൂടെയാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ അഞ്ചു പേരുണ്ട്, അഞ്ചു പേരുടെ പേര് എഴുതി വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ബൗളിൽ ഇടുന്നു. എന്നിട്ട് നമ്മൾ ഒന്നാമത്തെ ഡ്രോ നടത്തുന്നു. ആദ്യം ആളെ എടുക്കുന്നു. എടുത്തപ്പോ നമുക്ക് ബി എ ആണ് കിട്ടിയെന്ന് വിചാരിക്കുക. നമ്മൾ എന്ത് ചെയ്യും? വിത്ത് റീപ്ലേസ്മെന്റ് ആയതുകൊണ്ട് കിട്ടിയ ബി എ എടുത്ത് മാറ്റി വെക്കില്ല. We will put B back into the population. B A വീണ്ടും നമ്മൾ ആ ബൗളിലേക്ക് കൊണ്ടിടും. ക്ലിയർ? ബി എ എടുത്തു, ബി സെലക്ടഡ് ആയി. അപ്പൊ ഒന്നാമത്തെ ആൾ ബി എന്ന് സെലക്ട് ആയി. ക്ലിയർ? ഒന്നാമത്തെ ആൾ, മൂന്ന് പേരെ അല്ലേ? അപ്പൊ ഒന്നാമത്തെ ആൾ സെലക്ട് ആയി ബി. എന്നിട്ട് ആ ബി എ മാറ്റി വെക്കുന്നില്ല, വീണ്ടും ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? രണ്ടാമത്തെ ഡ്രോ റാൻഡംലി സെലക്ട് ചെയ്യുന്നു. അത് ബി ആകാം, ക്ലിയർ? അല്ലെങ്കിൽ എയോ സിയോ ഡിയോ ഇയോ ആകാം. ക്ലിയർ ആണോ? അപ്പൊ ബിയും ആകാം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു സ്റ്റുഡന്റും ആകാം. ക്ലിയർ ആണോ? അപ്പൊ ബിക്ക് വീണ്ടും സാമ്പിളിൽ ഇടം പിടിക്കാൻ അവസരം ലഭിക്കുന്നു. ക്ലിയർ ആണോ? ബിക്ക് വീണ്ടും ഒന്നാമത് ബി ആ സെലക്ടഡ് ആയേ, ബിക്ക് വേണമെങ്കിൽ വീണ്ടും സെലക്ടഡ് ആകാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും സെലക്ടഡ് ആകാം. കാരണം ബി വീണ്ടും ആ ബൗളിലേക്ക് കൊണ്ടിട്ടു, ബി എ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് വിത്ത് റീപ്ലേസ്മെന്റ് ആയതുകൊണ്ട്. ഇനി മൂന്നാമതായിട്ട് ആ നാലാമതായിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒരു ഡ്രോ ഒന്നുകൂടെ ചെയ്യുന്നു. മൂന്നാമതായിട്ട് വീണ്ടും ഡ്രോ ചെയ്യുന്നു. മൂന്ന് പേരെയാ വേണ്ടത്. ഒന്നാമത്തെ ഡ്രോയിൽ ബി എ കിട്ടി, രണ്ടാമത് വീണ്ടും ബി എ റീപ്ലേസ് ചെയ്ത് ഡ്രോ ചെയ്യുമ്പോൾ ബി എ തന്നെ കിട്ടാം, എയോ സിയോ ഡിയോ ഇയോ കിട്ടാം. മൂന്നാമതായി വീണ്ടും ഡ്രോ ചെയ്യുന്നു, ആ സമയത്തും ബി എ കിട്ടാം, അല്ലെങ്കിൽ എയോ സിയോ ഡിയോ ഇയോ കിട്ടാം. ക്ലിയർ? അപ്പോ സാമ്പിളില് ബി ഒന്നിൽ കൂടുതൽ എന്താ പറയുന്നത് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഓരോ ഐറ്റവും ഒന്നിൽ കൂടുതൽ തവണ വരാനുള്ള ചാൻസ് ഉണ്ട്. ക്ലിയർ ആണോ? ഇതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? എന്തെന്ന് വിളിക്കുന്നത്? With replacement, simple random sampling with replacement. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും റീപ്ലേസ് ചെയ്യുന്നു. ആ ഒരു പെർട്ടിക്കുലർ യൂണിറ്റിന് വീണ്ടും സാമ്പിളിൽ ഇടം പിടിക്കാൻ അവസരമുണ്ട്. ക്ലിയർ ആണോ? അതാണ് വിത്ത് റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ഉപയോഗിക്കുന്ന ചില സിറ്റുവേഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. പ്രോബബിലിറ്റി എക്സ്പെരിമെന്റ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ, example rolling a die or drawing balls from a bag repeatedly where you return the item after each draw. അങ്ങനെ പ്രോബബിലിറ്റി എക്സ്പെരിമെന്റ്സ് ആണെങ്കിൽ you will use this simple random sampling with replacement. Clear?
അതുപോലെ മോണ്ടി കാർലോ സിമുലേഷൻസിൽ simulating processes with random input where each input can repeat. Clear ആണോ? സിമുലേഷൻസ് ഉണ്ടാക്കുന്നു, റാൻഡം ഇൻപുട്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ ഇൻപുട്ടും എന്ത് ചെയ്യുന്നു, വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ആ രീതിയിലുള്ള സിമുലേഷൻസ് ഉണ്ട്. അതിനെ മോണ്ടി കാർലോ സിമുലേഷൻസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾസ് ജസ്റ്റ് നോക്കി വെച്ചാൽ മതി. അവിടെയും ഇത്തരത്തിലുള്ള വിത്ത് വിത്ത് എന്താ റീപ്ലേസ്മെന്റ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ bootstrapping in statistics, sampling with replacement to estimate standard errors or confidence intervals. Standard ഇറേഴ്സും confidence ഇന്റർവെൽസും ഒക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി സ്റ്റാറ്റിസ്റ്റിക്സിൽ യൂസ് ചെയ്യാം ഈ ഒരു മെത്തേഡ്. പിന്നെ മെഷീൻ ലേണിംഗിലും യൂസ് ചെയ്യാം. Algorithms like random forest use sampling with replacement to train multiple models. മറ്റു മോഡലുകളെ ട്രെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇത്തരത്തിൽ റീപ്ലേസ്മെന്റോട് കൂടിയ, ക്ലിയർ ആണോ, സാമ്പിളിംഗ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണഗതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോമൺലി ഉപയോഗിക്കത്തില്ല, സ്പെഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ വിത്ത് റീപ്ലേസ്മെന്റ് യൂസ് ചെയ്യാറുള്ളത്. ക്ലിയർ ആണോ? എങ്ങനെയാ വിത്ത് റീപ്ലേസ്മെന്റ് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തതാണ് വിത്തൗട്ട് റീപ്ലേസ്മെന്റ്. ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് റീപ്ലേസ് ചെയ്യുന്നില്ല, എടുത്തങ്ങ് മാറ്റി വെക്കും. അതാണ് വിത്തൗട്ട് റീപ്ലേസ്മെന്റ്. അവിടെ എങ്ങനെയാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ population A B C D E അഞ്ച് സ്റ്റുഡൻസ് ആണ് പോപ്പുലേഷൻ. മൂന്ന് പേരെ നമുക്ക് സാമ്പിൾ ആയിട്ട് എടുക്കണം വിത്തൗട്ട് റീപ്ലേസ്മെന്റ്. ഒന്നാമത്തെ ഡ്രോ നമ്മൾ നടത്തുന്നു. അപ്പൊ സി എ ആ കിട്ടിയെങ്കിൽ സി എ റിമൂവ് ചെയ്യുന്നു, ആ പെർട്ടിക്കുലർ ബൗളിൽ നിന്നെടുത്ത് മാറ്റി വെക്കുന്നു. ഇനി സി എന്താ ആ ബൗളിൽ ഇല്ല. ഇനി വീണ്ടും മറ്റ് ബാക്കിയുള്ള ആൾക്കാരിൽ നിന്നാണ് ഡ്രോ നടത്തുന്നത്. അപ്പൊ അടുത്തത് ബി എ കിട്ടിയെങ്കിൽ ബി എയും റിമൂവ് ചെയ്യുന്നു. മൂന്നാമതായിട്ട് നമുക്ക് ഡ്രോ ചെയ്യുമ്പം അവൈലബിൾ ആയിട്ടുള്ളത് എയോ ഡിയോ ഇയോ ആയിരിക്കും, അതിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ നമ്മുടെ സാമ്പിൾ സിഒ ബിഒ എ അങ്ങനെ ഏതെങ്കിലും രീതിയിലായിരിക്കും വരുന്നത്. എങ്ങനെ വന്നാലും each student appear only once. ഒരാൾ ഒരിക്കൽ മാത്രമേ, ഒരു യൂണിറ്റ് ഒരിക്കൽ മാത്രമേ സാമ്പിളിൽ ഭാഗമാകത്തുള്ളൂ. ഏത് ടൈപ്പില്? ഈ ഒരു വിത്തൗട്ട് റീപ്ലേസ്മെന്റ് ടൈപ്പിൽ. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അതാണ് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഒരു random sampling. Example, student selection for a group project. ഒരു ഗ്രൂപ്പ് പ്രൊജക്ടിന് സ്റ്റുഡന്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു type of with without replacement random sampling ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ക്ലിയർ? ഒരു സ്റ്റുഡന്റിനെ ഒരു ഗ്രൂപ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളെ മാറ്റി വെക്കും. ക്ലിയർ ആണോ? എന്നിട്ട് ബാക്കിയുള്ളവരിൽ നിന്നായിരിക്കും അടുത്ത മെമ്പറെ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ നാഷണൽ സർവേ ലൈക്ക് സെൻസസും ഒക്കെ ചെയ്യുന്ന സമയത്തും ഒരു ഹൗസ് ഹോൾഡിനെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയാളെ വീണ്ടും അതിന്റെ സാമ്പിളിൽ ഉൾപ്പെടുത്തത്തില്ല. അതുപോലെ audit sampling, each invoice or transaction is checked only once. Auditing ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ ട്രാൻസാക്ഷൻസും ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സാമ്പിളുകൾ തിരഞ്ഞെടുക്കും. ക്ലിയർ? അപ്പൊ സാമ്പിൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഇൻവോയ്സ് ഒരിക്കൽ മാത്രമേ സാമ്പിളിന്റെ ഭാഗമാകത്തുള്ളൂ. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റി വെക്കും, പിന്നെ ബാക്കിയുള്ളവയായിരിക്കും ചെക്ക് ചെയ്യുന്നത്. പിന്നെ clinical trials, each patient is selected uniquely to participate in the trial. Clear ആണോ? ഓക്കെ.